Welcome back again, Binu ആണേ. ആഹാ, അപ്പം രാവിലെ തന്നെ ഞാനും ദാസപ്പനും അതുപോലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ നിറഞ്ഞു കളിക്കുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ആ വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ച കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇറങ്ങുന്നത്, നരകംപാറ വ്യൂ പോയിന്റ്. അപ്പം ആ കാഴ്ച നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ തൊടുപുഴ കട്ടപ്പന ഹൈവേ, വനത്തിലൂടെ ഉള്ളൊരു ഹൈവേ ആണ് കേട്ടോ. എല്ലാം അതുപോലെ തന്നെ നമുക്കുള്ളൊരു ആൾ വരുന്നുണ്ട് കേട്ടോ. അത് എവിടെ ചെന്നാലും ഉണ്ട് ഇങ്ങനത്തെ കുറേ മിണ്ടാപ്രാണികൾ. എങ്ങോട്ടാ രാവിലെ? ദേ അതിലാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. നമ്മുടെ ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് മൈക്രോ വ്യൂ പോയിൻറ്റ് കുയിലുമല. 1.5 കിലോമീറ്ററാണോ, 1.545 മീറ്ററാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 1.5 കിലോമീറ്റർ മിച്ചമുണ്ട്. ഈ ഒരു കോളേജിൻ്റെ കവാടം വഴി കടന്നു വേണം പോകാൻ. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോർഡ് ഞാൻ കാണിക്കാം. കേരള വനം വന്യജീവി വകുപ്പ്, Kottayam division, Narakanpara range, micro view point Kuilumala. ദൂരം 1.545 മീറ്ററാണ് കേട്ടോ ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിലേ വേണം പോകേണ്ടത്. അപ്പം കൂടെ ഉണ്ടാകുമല്ലേ കട്ടയ്ക്ക്. ദാസപ്പൻ ഇങ്ങനെ കട്ടക്ക് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ദാസപ്പൻ ഇങ്ങനെ ഒരു ബോക്സൊക്കെ വെച്ചതുകൊണ്ട് ദാസപ്പന് ഒരു ചെറിയൊരു മൊഞ്ചും അഹങ്കാരവും. അപ്പം നമുക്ക് പോയേക്കാം. എന്നാലും നല്ല വൈബാണ് കേട്ടോ നമുക്കിതിലെ പോകാൻ തന്നെ. അപ്പം ഈ ഒരു ഫോറസ്റ്റ് വനത്തിനുള്ളിലൂടെ ഒരു വണ്ടിക്ക് കഷ്ടിച്ച് കടന്നു പോകാനുള്ള വീതിയുള്ളൂ കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ആരും അറിയാത്ത ഒരു സ്പേസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് ഞാൻ ആ ഒരു എൻട്രോ എടുത്തപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കാണുന്ന പറഞ്ഞാൽ ആരും ശരിക്കൊരു അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് വരുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കൺഫ്യൂഷനാണ് എതിരെയാണ് പോകേണ്ടതെന്നുള്ളത് കേട്ടോ. രണ്ട് സൈഡും പുല്ലാണ്, അതിന് നടുവിലൂടെ ഉള്ള ഒരു ടാറിട്ട റോഡാണ് കേട്ടോ. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ സൗന്ദര്യം എന്താണെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. അത് ഗംഭീര കാഴ്ചയാണെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളും അത് വിശ്വസിച്ചാണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത്. എന്നാലും നല്ല പുല്ലാണ് കേട്ടോ നിൽക്കുന്നുണ്ടോ. ഉള്ള വഴിയിലൂടെ വേണം കയറി പോകാൻ കേട്ടോ. മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന വഴിയാണ്. എനിക്ക് തോന്നുന്നത് ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. കാറിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ അതിലെയാണ് വന്നത് കേട്ടോ. ഈ റൂട്ടിലൂടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു റോഡാണ്. അധികം വീതിയോ ഒന്നും കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം മഞ്ഞ് മൂടി കിടക്കുവാണ്. നമ്മൾ ഇടുക്കി ജലാശയമൊക്കെ കാണാം കേട്ടോ. അതേ നടക്കാനുണ്ട്, നടന്ന് വേണം കയറി പോകാൻ കേട്ടോ. അങ്ങോട്ട് കയറി പോകും കേട്ടോ. എന്നാലും നമ്മളിവിടെ ഒതുക്കി വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വഴിയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. ഇനി കുറച്ച് നടപ്പുണ്ട് കേട്ടോ. നടന്ന് വേണം നമുക്ക് ഈ വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണാൻ. അപ്പോൾ നമ്മളങ്ങനെ ഒരു 40 രൂപ എൻട്രി പാസ് ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫീസ്. അപ്പോൾ ഇവിടെ അതിവിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. അപ്പം ഇവിടെ ഈ ഓഫീസിൻ്റെ പുറകിലും അങ്ങോട്ടൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാം. പക്ഷേ ഇവിടുന്ന് ഏകദേശം നമുക്കൊരു കുറച്ച് നടക്കാനുണ്ടോ. നടന്നു കഴിഞ്ഞാൽ അതിവിശാലമായിട്ടുള്ള നിരന്ന പാറയാണ് കേട്ടോ. അപ്പോൾ ആ പാറയിലൂടെയുള്ള കാഴ്ച നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ 3/4% നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ.
അപ്പം ദാസപ്പനെ നമ്മൾ പുറകിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ. ഇവിടെ ദേ ദാസപ്പൻ ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വേണം നമുക്ക് കയറി പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, അപ്പം ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക, കഴിക്കുകയാണെന്ന് വെച്ചാൽ അവിടെ ഒന്നും വിക്ഷേപിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾക്ക് കയറി പോകേണ്ടത് കേട്ടോ. ഇത് പാസ്. അപ്പോൾ നമ്മളിങ്ങനെ ദേ ഇതിലേക്ക് വേണം കയറി പോകാനായിട്ട്. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ നമുക്ക് കഥയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഗൈഡോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മളിവിടെ ഒരുപാട് അപകടം നിറഞ്ഞ പോയിൻ്റൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും ആരും പോകരുത്. അപ്പോൾ അവരോട് പറഞ്ഞായിരുന്നു, നമുക്ക് ഗാർഡുകൾ നമ്മുടെ കൂട്ടത്തിൽ അയച്ചിട്ടില്ല. നല്ല പുല്ലാണ് കേട്ടോ, തലയ്ക്ക് മേളിലാണ് പുല്ല് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് കാട്ടുമൃഗങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ് കേട്ടോ. ഞാൻ മടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിവിടുന്ന് ഒരുപാട് ദൂരക്കാഴ്ചകൾ നമുക്കിവിടുന്ന് കാണാം കേട്ടോ. നല്ല തലയുയർത്തി നിൽക്കുന്ന ഹൈറേഞ്ചിലെ മലനിരകൾ. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ പൈനാവിലാണ് കേട്ടോ. പൈനാവ് കുയിലുമലയിലാണ് ഈ ഒരു മൈക്രോ വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആനകളുടെ കാട്ടുമൃഗങ്ങളുടെയൊക്കെ വികാര കേന്ദ്രമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മൈക്രോ വ്യൂ പോയിന്റ്. കണ്ടോ, എന്ത് ഭംഗിയല്ലേ. മൊട്ടക്കുന്നുകൾ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയല്ലേ. നല്ല വിദൂര കാഴ്ചയിൽ നല്ല കട്ട തിങ്ങി നിൽക്കുന്ന ഫോറസ്റ്റ് വനവും അതിൻ്റെ ഉള്ളിൽ അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് മൊട്ടക്കുന്നുകൾ നിൽക്കുന്ന നോക്കി. അപ്പോൾ അതിലൊക്കെ ഇഷ്ടംപോലെ ആനകളുണ്ട് കേട്ടോ ആ മൊട്ടക്കുന്നുകളിൽ. അപ്പം നമ്മൾ കുറേ നടന്നു കേട്ടോ. കുറേ നടന്നു കഴിഞ്ഞപ്പം നമുക്ക് പുറകോട്ടൊന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ഇടുക്കി ജലാശയം കുറച്ച് കാണാം കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ ആ ഭാഗമൊന്നും കാണത്തില്ല, ഇടുക്കി ജലാശയം മാത്രമേ കാണത്തുള്ളൂ. ഇത് അങ്ങൊരു മൈക്രോ വ്യൂ പോയിൻ്റ് അടുത്ത് തന്നെ ഒരു ടവറുണ്ട് കേട്ടോ. ആഹാ, എന്ത് നല്ല കാഴ്ചയാണ് നോക്കി ഇവിടെ, സൂപ്പർ. ഇതങ്ങ് മലയുടെ മുകളിലൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ വരെ കയറി വന്നപ്പോൾ ചെറിയൊരു പാറയുടെ മുകളിൽ കയറിയപ്പം നമ്മളിവിടുത്തെ ചെറിയൊരു കാഴ്ച നിങ്ങളിപ്പോൾ കാണിക്കും കേട്ടോ. അടിപൊളി പറയാൻ അടിപൊളിയാണ് കേട്ടോ. ഇപ്പം ഇന്നത്തെ ദിവസം നല്ലൊരു കാലാവസ്ഥ, അതിൻ്റെ പേരിൽ ഒരു കുഴപ്പമില്ല, നല്ല കാലാവസ്ഥയാണ്. പക്ഷേ തോട്ടപ്പുഴുണ്ട്, സൂക്ഷിക്കുക. എന്ത് നല്ല ഭംഗിയല്ലേ, സൂപ്പർ. ഇനി ഇച്ചിരിയും കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പം നല്ല നല്ല കാഴ്ചകൾ വീണ്ടും കിട്ടും കേട്ടോ. നമ്മളങ്ങനെ ഈ വ്യൂ പോയിന്റിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന നമുക്ക് 3-4 ജില്ല കാണാം കേട്ടോ. പത്തനംതിട്ട ജില്ലയും കോട്ടയം ജില്ലയും എറണാകുളം ജില്ലയൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം ജില്ലയുടെ കുറച്ച് ഭാഗത്ത്, അതായത് നമ്മുടെ ഫോർട്ട് കൊച്ചി അല്ലെങ്കിൽ മറൈൻ ഡ്രൈവ് അല്ലെങ്കിൽ അതായത് നമ്മുടെ ഷിപ്പിലേക്ക് വെട്ടം ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ് പറഞ്ഞത്. അവിടെ നിന്ന് നമ്മൾ വന്ന് നമ്മളിതേ ഇതിൽ വീണ്ടും മുന്നോട്ട് പോവാണ് കേട്ടോ. ആയ് എന്നാ നല്ല വൈബാന്ന് നോക്കി, നല്ല കാലാവസ്ഥ. പക്ഷേ തോട്ടപ്പുഴ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പം നമ്മൾ കുറേ കണ്ടിരുന്നു, പക്ഷെ നമ്മുടെ കടിച്ചിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ സാനിറ്റൈസറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ മൈക്രോ വ്യൂ പോയിന്റ് ആ വലിയൊരു പാറ. ഇങ്ങോട്ടൊക്കെ വഴിയൊക്കെ തെളിച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് പുല്ലൊക്കെ വെട്ടി മാറ്റി നല്ല വഴി മേളി വരെ വണ്ടി വരും. നമ്മുടെ വണ്ടി വരത്തില്ല, ഇവരുടെ വണ്ടി കയറി വരും. ഒരുപാട് കപ്പിൾസുകൾ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളതൊന്നും അവരെയൊന്നും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അവരുടെ മുഖത്ത് പോലും നമ്മൾ നോക്കണില്ല കേട്ടോ. ഈ ഇരിക്കാനായിട്ടുള്ളതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇതിൽ തണലായിട്ട് നിൽക്കാൻ മാത്രമേ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ, ഇരിക്കാൻ എന്നുള്ളതൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. പക്ഷേ കാലക്രമേണ ഇതൊക്കെ ഉണ്ടാക്കുമായിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ പറഞ്ഞ നമ്മുടെ ഇല്ലിക്കക്കല്ലും ഇലവീഴാ പൂഞ്ചിറയും ആ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്ന പറഞ്ഞു കേട്ടോ. എന്നാലും നല്ല സൂപ്പറാണ്, നല്ല പച്ചപ്പാണ് കേട്ടോ. ഇത് അങ്ങൊരു മല കണ്ടോ, ആ ഒരു മലേൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ 3 ഡിഗ്രി 60 രീതിയിൽ നല്ല വ്യൂ ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ അതിന് മണ്ടയിൽ നിന്ന് കയറാൻ പറ്റുമെന്ന് നോക്കാം. പക്ഷേ അതിൽ ആൾക്കാർ പോകുന്നുണ്ട്. എത്തിലിയാ കയറുന്നത് നമുക്കറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം. ഇതുകൊണ്ട് അവരൊക്കെ അടിപൊളിയായിട്ടൊന്ന് സെൽഫി എടുക്കണം. പക്ഷെ ധാരാളം ആൾക്കാരുണ്ട് കേട്ടോ. ഇതിന് മേളിൽ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല കാറ്റ്, നല്ല തണുപ്പ്. താഴെ നിന്ന് കയറി വരുന്ന ഒരു കാലാവസ്ഥയല്ല കേട്ടോ. താഴെ നിന്ന് കയറി വരുമ്പോൾ നമുക്ക് തോന്നും ഇപ്പം മഴ പെയ്യുന്നു, പക്ഷേ നല്ല വെയിലാണ്, നല്ല മഞ്ഞുണ്ടായിരുന്നു. രാവിലെ ഒക്കെ നല്ല മഞ്ഞാണ്, പക്ഷേ രാവിലെ വരെ ഓപ്പൺ ചെയ്തില്ല കേട്ടോ. എന്നാലും അടിപൊളി സൂപ്പർ പ്ലേസാണ് കേട്ടോ. ഈ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഇതെല്ലാം കണ്ട് നമ്മൾ കണ്ടിട്ടാണ് നമ്മളോട് വന്നത്. കാരണം വെച്ചാൽ നമ്മുടെ ഫാമിലിപ്പെട്ട മെമ്പേഴ്സിനൊക്കെല്ലാം ഈ ഒരു മൈക്രോ വ്യൂ പോയിന്റിൻ്റെ ഒരു കാഴ്ച കാണണം. കാരണം വെച്ചാൽ 40 രൂപ പാസ്വേഡ് കേട്ടോ. പക്ഷേ ഏകദേശം നമുക്ക് 1.5 കിലോമീറ്ററാണ് നമ്മുടെ ഈ എന്താ പറയുക നമ്മുടെ ഇടുക്കി സോറി കട്ടപ്പന തൊടുപുഴ റൂട്ടിൽ നിന്ന് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അതിലേക്ക് കയറി വരാനുണ്ട് ഏകദേശം 1.5 കിലോമീറ്റർ. അപ്പോൾ അവിടെ ബോർഡുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ രാവിലെ വന്നപ്പോൾ ഇച്ചിരി കറങ്ങിപ്പോയി കേട്ടോ. ബോർഡുകളൊക്കെ കണ്ടുപിടിക്കാൻ ഇച്ചിരി പാട് കേട്ടു. എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പം അടിപൊളി പോകും. ഇനി കുറച്ചും കൂടെ നമുക്ക് കാണാനുണ്ട്. ആ വീഡിയോ ആ കാഴ്ചകൾ കണ്ടിട്ട് നിങ്ങൾ വരുക. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു സേഫും ഇല്ല കേട്ടോ. നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക. കാരണം ഇത് താഴോട്ട് ഭയങ്കര അധരമായിട്ടുള്ളൊരു കൊക്കയാണ് കേട്ടോ. ഒരു സേഫും ഇല്ല അങ്ങ് താഴോട്ട്. അപ്പോൾ പോയി കഴിഞ്ഞാൽ ആളെ നോക്കണ്ട, ആളെ അങ്ങ് ഉപേക്ഷിച്ചേണ്ടാ മതി കേട്ടോ. ഭയങ്കര വലിയ കൊക്കയാണ് കണ്ടോ. അതിങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ നെട്ട് നൂർന്ന് കിടക്കുവാണ് പാറ. ആഹാ, ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു സേഫായിട്ട് ബാരിക്കേഡ് വെച്ചിരിക്കുന്നത് കേട്ടോ.
ഉണ്ടോ, ഇതിങ്ങനെ കുറച്ച് ഭാഗത്തിങ്ങനെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ അങ്ങനെ അങ്ങോട്ടും ബാരിക്കേഡ് വെക്കുവാണെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. കൊച്ചു കുട്ടികളുമായിട്ട് വരുന്നവർക്കൊക്കെ ഇതിൽ പ്രത്യേകം നമ്മൾ അവരെ സൂക്ഷിക്കണം. അവരിതിലെ ഓടിച്ചാടി നടന്നു കഴിഞ്ഞാൽ ഇതുപോലെ അപകടത്തിൽ പെടാതെ ഒന്ന് സൂക്ഷിക്കുക. എന്നാലും നല്ലൊരു കാഴ്ചയാണ്. കണ്ടോ, കാരണം ഇടുക്കി ജലാശയമാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് അധികം കാണിക്കുന്നില്ല. ഇതേ അങ്ങ് വിദൂര കാഴ്ചകളിൽ മഞ്ഞിറങ്ങി മൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കാണുന്ന ഒരു മല എന്ന് പറഞ്ഞാൽ പാൽക്കുളമേടാണ്. പാൽക്കുളമേട് മലയുടെ മുകളിലെ വെള്ളച്ചാട്ടമാണ് കാണുന്നത്. നമുക്ക് ആ കാണുന്ന മലയുടെ മുകളിൽ നിന്ന് കയറാം. 3 ഡിഗ്രി 60 രീതിയിലുള്ള ഒരു കാഴ്ച അവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ അങ്ങ് വിദൂര കാഴ്ച താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാട്ടാനയും കാട്ടുമൃഗങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷേ നമുക്ക് എന്താണെന്നറിയില്ല, നമുക്ക് ലക്കില്ല കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്നില്ലെന്നല്ല, ഇന്നേ ദിവസം കണ്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കാട്ടുമൃഗങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വേണ്ടേ നല്ല അതിവിശാലമായിട്ടുള്ള ഒരു പരന്നൊരു പാറയാണ്. അതിൻ്റെ ഒരു സൈഡ് യാതൊരു സേഫ്റ്റി ഇല്ല, ഒരു സൈഡ് പിന്നെ വലിയ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറയാൻ അതിഗംഭീരമാണ് കേട്ടോ. അങ്ങനെ അങ്ങ് നോക്കിക്കഴിഞ്ഞാണല്ലോ നമ്മുടെ ഇടുക്കി ജലാശയത്തിൻ്റെ ഒക്കെ ഒരു കാഴ്ച കാണാമെന്ന് പറഞ്ഞില്ലേ. പക്ഷേ അങ്ങനെ അധികം അങ്ങോട്ട് മുഖം തിരിക്കുന്നില്ല കേട്ടോ. സൂപ്പർ. അപ്പോൾ നമുക്ക് ആ ഒരു മലയുടെ മുകളിൽ നമുക്കൊന്ന് പോയി നോക്കാം. ധാരാളം ചെറിയ ചെറിയ പൂക്കളുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കുഞ്ഞു കുഞ്ഞു പൂക്കളുള്ള ഇത് നിൽക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഈ മലകളിലുള്ള സൈസ് ചെറിയ ചെറിയ പൂക്കളാണ് കേട്ടോ. അങ്ങനെ ആ ഒരു മലയുടെ മുകളിൽ കയറാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഗാർഡ് പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആ ഒരു മലയുടെ മുകളിൽ കയറാൻ പറ്റില്ല. പക്ഷേ കയറുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം 6-7 മാസമായിട്ട് ഇപ്പം ആൾക്കാരും അങ്ങോട്ട് കയറുന്നില്ല. അപ്പം നമ്മളും അവർ പറഞ്ഞില്ലായിരുന്നു നമ്മളും കയറിയാനേ. പക്ഷേ നമുക്കിതിൻ്റെ താഴെ വരെ നമുക്കൊന്ന് പോകാനുള്ള ചെറിയൊരു പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, നമുക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ആ ഒരു മലയുടെ മുകളിൽ കണ്ടോ, ആ പാറയുടെ മുകളിൽ ആന വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു പാറയായിട്ട് തോന്നിക്കുന്നത്. പക്ഷെ അത് അതിൻ്റെ ബാക്കിലോട്ട് വിശാലമായിട്ട് നിരന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. അപ്പോൾ അതിലാണ് ആന വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങനെ മുന്നോട്ട് കുറച്ച് നമുക്കൊന്ന് പോയി നോക്കാം. കണ്ടോ, ഒരുപാട് സൈസ് പൂഞ്ചെടികളാണ് കേട്ടോ. മഞ്ഞയും നീലയും വെള്ളയും റോസും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി പൂഞ്ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലെ ഇങ്ങനെ താഴോട്ട് കുറച്ച് ഇറങ്ങി പോകാം കേട്ടോ. കണ്ടോ, ആ ഒരു ചെല്ലുന്നോറും ചെല്ലുന്നോറും ആ ഒരു പാറയുടെ വലിപ്പം കണ്ടോ, അടിപൊളിയല്ലേ. ഇതിൻ്റെ താഴെ വരെ ആനകൾ വരുന്നതാണെന്ന് പറഞ്ഞു കേട്ടോ. അതായത് ആ ചേച്ചിമാർ പറഞ്ഞ പോലെ തന്നെ തൊടുപുഴ റിസർവ് ഫോറസ്റ്റും ഇടുക്കി ഫോറസ്റ്റും കൂടെ ചേർന്ന് കിടക്കുന്ന ഒരു നിവർന്ന് കിടക്കുന്ന ഒരു വനപ്രദേശമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആനകൾ ഒരുപാട് വരാം കേട്ടോ. ഇഷ്ടം പോലെ പൂക്കൾ നോക്കി, എന്താ രസം നോക്കിയ പൂക്കൾ കാണാൻ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാർ ഗ്യാപ്പ് റോഡെല്ലാം കാണാം കേട്ടോ. അപ്പോൾ അത് രാത്രി കാലങ്ങളിലേ കാണാൻ പറ്റുള്ളൂ. ഇപ്പം നല്ല മഞ്ഞായതിൻ്റെ പേരാണ് കാണാത്ത കേട്ടോ. സെറ്റാണ് കേട്ടോ, അടിപൊളി വൈബ്.
ധാരാളം ധാരാളം പൂക്കളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് കേട്ടോ. നീലയും മഞ്ഞയും വെള്ളയും റോസും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ പൂക്കളുണ്ട് കേട്ടോ. ആ ഇവിടെ വരുമ്പോൾ കണ്ടോ, ഈ ഒരു സൈഡിൽ നല്ല ഇഷ്ടം പോലെ മഞ്ഞ പൂക്കൾ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നോക്കി, നല്ല രസം, നല്ല മഞ്ഞ പൂക്കൾ അങ്ങ് താഴെ വരെ ഉണ്ട്. അങ്ങോട്ട് ഇറങ്ങലില്ലെന്നാണ് പറഞ്ഞത്, പക്ഷെ നമ്മൾ ഇറങ്ങിപ്പോയി കേട്ടോ. പൂക്കൾ കണ്ടാൽ ഇറങ്ങാത്ത ആൾക്കാരില്ല, നോക്കാത്ത ആൾക്കാരില്ല കേട്ടോ. എന്നാലും നമ്മൾ ഇവിടുന്ന് ഇനി പോവുകയാണ് കേട്ടോ. സെറ്റല്ലേ? നമ്മളിങ്ങനെ ഈ ഒരു മൈക്രോ വ്യൂ പോയിന്റ് മേലിൽ വന്നപ്പം നമുക്കിവിടെ രണ്ട് ചേച്ചി, ഇവിടുത്തെ ജീവനക്കാരാണ് ഈ ചേച്ചിമാർ. അപ്പം ചേച്ചി, ഒരു ചേച്ചിയുടെ പേര്
ലീല സതീഷ്.
രാധാ ബിജു. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഈ ഒരു ഇവിടെ മൈക്രോ വ്യൂ പോയിന്റിൻ്റെ മലയുടെ മുകളിൽ നമ്മളെ വാച്ച് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇവിടുത്തെ ജീവനക്കാരാണ്. അപ്പോൾ ഇവരോട് നമ്മൾ കൂടുതൽ ചോദിച്ചാൽ ഈ ഒരു മലയുടെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് എന്തെല്ലാം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുമെന്നുള്ള ഒരു അറിവ് നമുക്ക് ഇവരിൽ നിന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ ഈ ഒരു മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു 3 ഡിഗ്രി 60 ഡിഗ്രി തിരിഞ്ഞാലുള്ള കാഴ്ചകൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് തന്നെയുമല്ല, ഇപ്പം നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വിദൂര കാഴ്ചകൾ മഞ്ഞ് മേറി മൂടി നിൽക്കുന്നതിനാൽ നമുക്ക് കാഴ്ചകൾ അധികം കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവരോട് ചോദിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന ഈ ഒരു മലയുടെ മുകളിൽ കയറിയാൽ എന്തെല്ലാം കാഴ്ചകളാണ്, എന്തെല്ലാം വിദൂര കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് ചോദിക്കാം. ചേച്ചി ഒന്ന് പറഞ്ഞ് വിശദീകരിക്കാമോ?
നമുക്ക് എവിടെ നിന്ന് ഈ മലമുകളിൽ കയറി നോക്കുവാണെങ്കിൽ നമുക്ക് എറണാകുളം ഭാഗം കാണാം. പക്ഷെ അത് മഞ്ഞൊക്കെയാണെങ്കിൽ നമുക്ക് ഒത്തിരി കാണാൻ പറ്റില്ല. പിന്നെ മൂന്നാർ ഭാഗം കാണാം. പിന്നെ കുളമാവ് ഭാഗം കുറച്ച് കാണാൻ പറ്റും. ഡാമിൻ്റെ, ഇടുക്കി ഡാമിൻ്റെ ഭാഗങ്ങൾ കുറേ കാണാൻ പറ്റും. പിന്നെ നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ.
ആ
പിന്നെ മഴക്കാറ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര കോടയാണ്. കോടയാണെങ്കിലും ഭയങ്കര കാറ്റ് വരും, ഭയങ്കര കാറ്റാണ്. കാറ്റടിച്ചങ്ങ് പൊക്കോളും.
അപ്പോൾ ചേച്ചി, പിന്നെ അല്ല നമുക്കിവിടെ വന്യമൃഗങ്ങളുടെ ശല്യം ഉള്ള ആ
വന്യമൃഗങ്ങളുടെ ശല്യമില്ല. നിങ്ങൾ വരാറുണ്ട്, ആനകൾ വരാറുണ്ട്.
ആ
അതുപോലെ തന്നെ മാനുണ്ട്, പന്നിയുണ്ട്, കരടിയുണ്ട്.
കരടിയുണ്ട്.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചത്, ഇതിപ്പോൾ നമ്മുടെ തൊടുപുഴയും നമ്മുടെ ഇടുക്കി റിസർവും ചേർന്ന് നടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫോറസ്റ്റ് വനങ്ങൾ നിബിഡമായിട്ട് നീണ്ടു കിടപ്പ് നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
കാണാൻ പറ്റും.
നല്ല ഭംഗിയാണ്, നല്ല മനോഹരമായ.
നല്ല ഭംഗിയാണ് കാണാൻ. ഒരു മഴ പെയ്ത് കഴിഞ്ഞ് വരുവാണെങ്കിൽ നല്ല സുഖമാണ് കാണാനായിട്ടും. ഒരു മഞ്ഞ് വരും, മഞ്ഞിനെ കാറ്റടിച്ച് കൊണ്ടുപോകും. അത് കഴിയുമ്പോൾ അടുത്ത മഞ്ഞ് വരും. അങ്ങനെ നല്ല രസമാണ് കാണാൻ.
കാണാൻ. അപ്പോൾ ഇവിടെ എന്നാ ചോദിച്ചാൽ നമ്മളിപ്പോൾ ഞാൻ കയറി വന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറയാം, നമുക്കിവിടെ ഒരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു സ്ഥലങ്ങളില്ല. അപ്പം നിങ്ങളുടെ ഡ്യൂട്ടിയും അത് ജാഗ്രതയാണ്. ഓരോ മനുഷ്യരും ഓരോ ടൂറിസ്റ്റുകൾ കയറി വരുമ്പം അവരുടെ കൂടെ തന്നെ നിങ്ങൾ നിൽക്കണം.
ഞങ്ങളുണ്ട്, ഞങ്ങളോട് കൂടെയുണ്ട്.
ഞങ്ങൾ അവരുടെ കൂടെ തന്നെ ഉണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കയറി വന്നപ്പോൾ തന്നെ ഒരാൾ പറഞ്ഞിട്ട് പോയി, ഇവിടെ ഒരു സേഫും ഇല്ല, കുട്ടികളുമായിട്ട് വന്നു കഴിഞ്ഞാൽ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല
ഇല്ല, ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾക്ക് ബസ് താമസിച്ചതുകൊണ്ട് മാത്രം
ഞങ്ങൾ കുട്ടികൾ
മാത്രം നല്ല. പക്ഷെ അപ്പം
ഞങ്ങൾ 8 മണിക്ക് വരും.
അല്ലെങ്കിൽ ഞങ്ങൾ രാവിലെ
ശനി ഞായറും ഞങ്ങൾ 8 മണിക്ക് വരും.
നിങ്ങളുടെ ഡ്യൂട്ടി
ബാക്കി എല്ലാ ദിവസങ്ങളിലും 9 മണി തൊട്ട് 6 മണി വരെ.
6 വരെ. അപ്പം നിങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങളെ വരുന്ന ഗസ്റ്റിനെക്കാട്ടും നിങ്ങൾ ഡേഞ്ചറായിട്ട് ഞങ്ങൾ ഡ്യൂട്ടി എടുക്കുന്നത് ഭയങ്കര സേഫാണ്. എന്നാലും ചേച്ചി നിങ്ങളെ കണ്ടിട്ട് സന്തോഷമുണ്ട്.
കുട്ടികളെ ഞങ്ങൾ കൂടുതലും ഞങ്ങൾ നോക്കും.
നോക്കും,
ഓക്കെ,
അവരെ ഞങ്ങളാണ് നോക്കുന്നത്.
ഞങ്ങളാണ് നോക്കുന്നത്.
അവരെ കൈ പിടിച്ച് ഞങ്ങളാണ് വരുന്ന അവർക്ക് ആർക്കും തന്നെ ഇതിലൂടെ നടക്കാൻ അറിയില്ല. അപ്പം നമ്മളാണ് കൂടുതലും കുട്ടികളെ കയ്യിൽ പിടിച്ച് സൂക്ഷിച്ച് അവരെ കൊണ്ടുപോകുന്നത്, താഴെ ഇറക്കി വിടുന്നതൊക്കെ ഞങ്ങൾ തന്നെയാണ്.
ഓക്കെ ചേച്ചി, ഓക്കെ ചേച്ചി. 7 മാസമായിട്ടല്ലേ ഉള്ളൂ?
7 മാസമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതെല്ലാം നന്നിട്ട് ഇതെല്ലാം ചുറ്റുമതിലിങ്ങനെ കെട്ടുന്നുണ്ട് ശരിക്കും. പിന്നെ അവിടുന്ന് കയറാനുള്ള കൈവരിയ കുറേ സാധനങ്ങളെല്ലാം ഇവിടെ വെക്കുന്നുണ്ട്,
ആ ഉണ്ട് ഉണ്ട്
ഞങ്ങൾ തന്നെയല്ല, ഞങ്ങൾ 9 പേരുണ്ട്.
ഒത്തിരി ഉണ്ട്. ടോയ്ലറ്റ് വരും.
ഉണ്ട് ഉണ്ടല്ലേ?
ആ 9 പേര് മാറി. ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഡ്യൂട്ടി ഇന്നുകൊണ്ട് തീരുക.
ഇന്ന് തീരും.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പം നാളെ അടുത്ത ടീം വരും. അത് 6 ദിവസം 6 ദിവസം 6 ദിവസം.
6 ദിവസം 6 ദിവസം വെച്ചാണ്.
ഓ മടിയാണോ നിങ്ങൾക്ക്?
പുള്ളി സംസാരിച്ചു.
ഇത് സ്ഥലം കണ്ടോ ആദ്യമായിട്ടത്?
സ്ഥലം അടിപൊളി.
അടിപൊളി. ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ ഇവിടെ?
ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പം മഴയുള്ള സമയത്തോ വെയിലുള്ള സമയത്തോ?
മഴയുള്ള സമയത്ത് വന്നു.
മഴയുള്ള സമയത്ത്.
നല്ല മഞ്ഞൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയല്ലേ.
ഇന്നത്തെ ദിവസം മഞ്ഞില്ല,
ഇന്നത്തെ ദിവസം മഞ്ഞൊന്നുമില്ല, മഴയില്ലല്ലോ.
ഇന്ന് മഞ്ഞില്ല,
അന്നില്ല, വ്യൂ ആണ്.
നല്ല വ്യൂ ആണ്.
എന്നുവെച്ചാൽ എവിടെ നോക്കിയാലും നല്ല വിദൂര കാഴ്ച, നല്ല വ്യൂ ആണ്.
കാഴ്ചകൾ
അടിപൊളി സംഭവം, അടിപൊളിയല്ലേ?
നല്ല അടിപൊളി സ്ഥലമല്ലേ. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമല്ലേ, എന്നിട്ട് നമ്മളിതൊന്നും വന്ന് കാണുക പോലുമില്ല.
കാണുന്നില്ല, കാണുന്നില്ല. ഇപ്പം 6-7 മാസമായിട്ടുള്ളൂ ഇങ്ങോട്ട് കയറി വരാനുള്ള ഒരു പാസ്സായിട്ടുള്ളൂ.
ആ കയറി വരാൻ
അതുവരെ കോളേജ് കുട്ടികൾ മാത്രമല്ലേ ഇങ്ങോട്ട് കയറുന്നുള്ളൂ.
കയറുന്നോളായിരുന്നു.
ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഇവിടെ ഉണ്ട് ഗാർഡുമാരും ഗൈഡൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അടിപൊളിയായിട്ട്. പിന്നെ പിള്ളേർ സെറ്റാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ആ പിള്ളേർ സെറ്റ്.
എന്നാണല്ലോ സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നല്ല പച്ചപ്പ് നിറഞ്ഞ മലനിരകളും 3 ഡിഗ്രീസിൽ തിരിഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ചകളെന്നല്ല, ഒരുപാട് കാഴ്ച അതിന് മേളിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ അടിപൊളി പ്ലേസ്. രാവിലെ 9 മണിക്ക് കയറി കഴിഞ്ഞാൽ വൈകിട്ട് 5:30 ആകുമ്പോൾ ഇറങ്ങിപ്പോയാൽ കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, കപ്പിൾസിൽ ഒത്തിരി പേരുണ്ട്, പിന്നെ ഫാമിലിയായിട്ട് ഒത്തിരി പേര്. പിന്നെ ഒരു കാര്യമുള്ളൂ, ഇവിടെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഒരാൾ കേട്ടോ. 40 രൂപ എൻട്രി പാസ്സാണ്. അടിപൊളി പ്ലേസ്, അടിപൊളി പ്ലേസാണ്. 40 രൂപ കൊടുത്താൽ 4000 രൂപ മുടക്കിയതിന് തുല്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല കാറ്റ്, നല്ല തണുപ്പ്, ചൂടെന്ന് പറഞ്ഞ സാധനം നമുക്ക് അടിക്കില്ല കേട്ടോ, അതുപോലെ കാറ്റാണ്. പക്ഷെ രാവിലെയൊക്കെ വരുന്നെങ്കിൽ അടിപൊളി സൂപ്പർ ആയിട്ടുള്ള മഞ്ഞ് ഊട്ടിയുള്ള കാഴ്ചകൾ കാണാം. എന്നാളും സെറ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിരിക്കും. ബൈ.